നമസ്കാരം. ഇന്ത്യയുടെ പ്രസിഡന്റ് അഥവാ രാഷ്ട്രപതി ആരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദ്രൗപദി മുർമു എന്നാണ് ബഹുമാനിയായ ആ വനിതയുടെ പേര്. നമുക്കറിയാം അവരൊരു ആദിവാസി ഗോത്രവർഗത്തിൽ നിന്നുള്ള ഒരു വനിതയാണെന്ന്. ഇതിനു മുമ്പിരുന്ന രാഷ്ട്രപതി രാംനാഥ് കോവിന്ദാണ്. അദ്ദേഹം ദളിത് വിഭാഗത്തിൽ നിന്നുള്ളതാണ്. അതിനു മുമ്പ്, വളരെ മുമ്പ് മറ്റൊരു രാഷ്ട്രപതി കൂടി ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട APJ Abdul Kalam എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ മൂന്ന് രാഷ്ട്രപതിമാരെ നോക്കുക. ഈ മൂന്ന് പേരെയും രാഷ്ട്രപതിയാക്കിയത് BJP അഥവാ സംഘപരിവാറാണ്. RSSും കൂടെയൊക്കെ ചേർത്ത് ഈ RSSും BJP Sangh Parivar ഇതിനെല്ലാം ഒരു മൂന്നായിട്ട് അവർ പറയുന്നു, എല്ലാം ഒരൊറ്റ സംഘടനയുടെ തന്നെ വകഭേദങ്ങളാണ്. അപ്പോൾ അവരാണ് ഈ മൂന്നിനെയും ആക്കിയത്. ഞാനിത് പറയാനുള്ള കാരണം, ഇപ്പോഴുള്ള കേന്ദ്രമന്ത്രിസഭയിലെ 60% മുകളിലുള്ള മന്ത്രിമാർ, 60% മുകളിലുള്ള മന്ത്രിമാർ OBCയും ദളിത് വിഭാഗമാണ്. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. പ്രധാനമന്ത്രി OBC ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ അടുത്ത കാലത്തായിട്ട് 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അതിലെ 3 സംസ്ഥാനങ്ങൾ എടുക്കുക. തെലങ്കാനയിൽ കോൺഗ്രസ്സാണ്, അവിടെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഇനി ഛത്തീസ്ഗഡിൽ നോക്കുക, അവിടെ മുഖ്യമന്ത്രിയായത് ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. അതേപോലെ തന്നെ മധ്യപ്രദേശിൽ OBCക്കാരനാണ്. രാജസ്ഥാനിൽ അവിടെ ഒരു ബ്രാഹ്മണ സഭയിലാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നോക്കുക, ഇത് BJP സർക്കാർ ചെയ്തതാണ്. കേന്ദ്രമന്ത്രിസഭയിൽ 60% മുകളിൽ മന്ത്രിമാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മന്ത്രിമാർ OBCയും ദളിതരുമാണ്. ഇപ്പോൾ നിലവിൽ രാഷ്ട്രപതി ഗോത്രവർഗ ആദിവാസി വിഭാഗമാണ്. അതിനു മുമ്പുള്ളത് ദളിതായിരുന്നു. പ്രധാനമന്ത്രിയെപ്പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി കേരള ഗവർണറെ നോക്കുക, അതൊരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാണ്, മുസ്ലിം വിഭാഗത്തിൽ നിന്നാണ്. ഇത്രയും പറഞ്ഞത് ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റുകാരും അവരുടെ വിദ്യാർത്ഥി സംഘടനയായ SFI ഒക്കെ പറയുന്നുണ്ട്, കാവ്യവൽക്കരണം നടത്തുന്നു, സംഘിവൽക്കരണം നടത്തുന്നു തുടങ്ങിയ വാചകങ്ങൾ. ഇവർ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് RSS അങ്ങനെയാണ്, RSS ഇങ്ങനെയാണ്, സംഘപരിവാർ അങ്ങനെയാണ്, BJP അതാണ് ഇതാണ്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഇത് കേട്ട് കേട്ട് കേട്ടാണ് ഞാൻ വളർന്നത്. അപ്പം നമുക്ക് ഈ BJP അല്ലെങ്കിൽ RSS എന്ന് തൊട്ടുകൂടാൻ പറ്റാത്ത എന്തോ സംഗതിയാണെന്നുള്ള ആ ബോധ്യത്തോടെയാണ് നമ്മൾ വളർന്നു വരുന്നത്. കാരണം നമ്മൾ ഇടപെടുന്നത്, സഹവസിക്കുന്നതെല്ലാം ഈ നിരന്തരം കള്ളങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നവരുടെ കൂടെയാണ്. അപ്പം നമ്മളത് സ്വാഭാവികമായിട്ടും വിശ്വസിച്ചു പോകും. ഇതിൽ നിന്ന് നമ്മൾ പുറത്ത് വന്നു കഴിഞ്ഞ് ലോകം കാണാൻ തുടങ്ങി മറ്റാളുകളെയൊക്കെ ആയിട്ട് ഇടപഴകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവരെത്രമാത്രം കള്ളം നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു എന്ന്. ഒരു ചാനൽ ചർച്ചയിൽ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ഫക്രുദ്ദീൻ അലി എന്ന് പറഞ്ഞ ഒരു അധ്യാപകനും അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകനും കൂടിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, BJP അതാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്ന് ഇവരൊക്കെ പറയുമ്പോഴും ജനങ്ങൾക്കത് ഫീൽ ചെയ്യണ്ടേ? ജനങ്ങൾക്കത് ഫീൽ ചെയ്യുന്നില്ല. BJP ഭീകരമാണ്, അതാണ്, അവർ ന്യൂനപക്ഷങ്ങളോട് അങ്ങനെ പെരുമാറുന്നു, ഇങ്ങനെ പെരുമാറുന്നു എന്ന് നിങ്ങൾ പറയുമ്പോഴും ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്കും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കും നിങ്ങൾ പറയുന്ന പോലെ അവർ അത്ര പ്രശ്നക്കാരാണെന്ന് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലക്രമേണ ജനങ്ങൾ അവരോടുള്ള ആ അകൽച്ച മാറ്റി അടുക്കും. ഇത് തന്നെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരോടും SFIക്കാരോടും പറയാനുള്ളത്. നിങ്ങൾ ഈ കാവ്യവൽക്കരണം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റാണ്. ഇതൊക്കെ ഈ ഭീകരപ്രസ്ഥാനമാണ്, അവർ ഭയങ്കര ആളുകളാണ്, അവരോട് കൂട്ടുകൂടാൻ പറ്റത്തില്ല, അത്തരം കാര്യങ്ങൾ ഇപ്പോൾ ചിലവാകുന്നില്ല എന്ന് കണ്ടപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇറക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ക്യാപ്സൂളാണ് സംഘിവൽക്കരണം അഥവാ കാവ്യവൽക്കരണമെന്ന്. ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് ഉദാഹരണങ്ങളൊക്കെയാണ് കാവ്യവൽക്കരണമെങ്കിൽ സംഘിവൽക്കരണമെങ്കിൽ അത് നല്ലതാണ്. അതിനെന്താണ് കുഴപ്പം? അതിനെന്താണ് കുഴപ്പം? ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. പറഞ്ഞ പോലെ ഇന്ത്യയുടെ പ്രസിഡൻറ്റ്, പ്രധാനമന്ത്രി, മന്ത്രിസഭയിലെ ബഹുഭൂരിപക്ഷം മന്ത്രിമാർ, ഓരോ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ, കേരളത്തിലെ നമ്മുടെ ഏറ്റവും ഉദാഹരണത്തിന് കേരളത്തിലെ ഗവർണർ അതൊരു ന്യൂനപക്ഷ വിഭാഗക്കാരനാണ്, ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇതെല്ലാം ഇവർ പറയുന്ന പോലെയുള്ള കാവ്യവൽക്കരണമാണ്, സംഘിവൽക്കരണമാണ് നടന്നതെങ്കിൽ, നടത്തിയതെങ്കിൽ അത് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞോളൂ, BJP കാവ്യവൽക്കരണം നടത്തുന്നു, സംഘിവൽക്കരണം നടത്തുന്നു. മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമുക്കറിയാം, നാഞ്ചിയമ്മ എന്ന് പറഞ്ഞ ആ ഗായികയെ നമുക്ക് വളരെ ഇഷ്ടമാണ്. നമ്മുടെയൊക്കെ അറിവിൽ അയ്യപ്പനും കോശിയും എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പാട്ട് പാടി, വളരെ ഹിറ്റായിട്ടുള്ള പാട്ട് ആണ് പാടി. ആ പാട്ടാണ് നമുക്ക് ശരിക്കും അറിയാവുന്നത്. പക്ഷേ ആ ഒറ്റപ്പാട്ടിന് ദേശീയ അവാർഡ് കിട്ടിയതാണ്. മറ്റേ ഏതെങ്കിലും ഒരു മന്ത്രിസഭയായിരുന്നു കേന്ദ്രത്തിൽ ഭരിച്ചിരുന്നെങ്കിൽ അത് കിട്ടാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അതേപോലെ തന്നെ പത്മ പുരസ്കാരങ്ങൾ, അത് സാധാരണക്കാരായിട്ടുള്ള അസാധാരണക്കാർക്കാണ് ഇപ്പോൾ കിട്ടുന്നത്. അവർ സാധാരണക്കാരാണ്, പാവപ്പെട്ടവരാണ്, പക്ഷേ അതിൽ തന്നെ ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ചവരാണ്. ഇതൊന്നും 2014-ന് മുമ്പ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. ഇതും കാവ്യവൽക്കരണമാണെങ്കിൽ, ഇതും സംഘിവൽക്കരണമാണെങ്കിൽ അത് നല്ലതാണ് ബുളു ബുളു HIPക്കാരെ എന്ന് നിങ്ങളോട് പറയാനുള്ളൂ. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പേരിലാണല്ലോ നിങ്ങളിപ്പോൾ ഈ ആലമ്പക്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കാവ്യവൽക്കരണമാണ്. നിങ്ങളീ പറയുന്ന പോലെ സംഘിവൽക്കരണമാണെങ്കിൽ ദാ ഞങ്ങളുടെ മുന്നിലുള്ള ഉദാഹരണം ഇത്രയും കാര്യങ്ങളാണ്. അത്രയും കാര്യങ്ങൾ വളരെ നല്ലതാണ്. തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ കുഴപ്പമാണ്, നിങ്ങളുടെ ചിന്താധാരയുടെ കുഴപ്പമാണ്, നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ കുഴപ്പമാണ്. അതിൽ മറ്റാർക്കും ഒരു ഉത്തരവാദിത്വമില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.